ഇതെൻ്റെ കുതിരയാണ്, തത്തമ്മയുടെ ഏറ്റവും മൂത്ത മോൻ. ഇന്ന് രാവിലെ അവൻ ഫുഡ് കഴിക്കാൻ വന്നപ്പം അവൻ്റെ പുറത്ത് ദാ ഇവിടെയായിട്ട് ഇതാണ്ട് ഇത് കണ്ട, ഈ ഇത് കണ്ട, ഇത് മുള്ളൻപന്നിയുടെ കൊമ്പാണ്, മുള്ളൻപന്നിയുടെ മുള്ളാണ് ഇത്. അവൻ്റെ ഇവിടെ തറച്ചിരിക്കുകയായിരുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ മുറിവ് കണ്ടോ? ഇത് രണ്ടിഞ്ചോളം, ഇത്രയും രണ്ടിഞ്ചോളം അകത്ത് കയറിയിരിക്കുകയായിരുന്നു. ഞാനങ്ങ് പേടിച്ചു പോയി. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പം ഈ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയൊക്കെ പുറത്ത് കത്തിയൊക്കെ കയറ്റി വെച്ചിരിക്കുന്ന പോലെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ല. ഞാൻ പതുക്കെ വലിച്ചെടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും അത് വന്നില്ല. പിന്നെ ഞാൻ എൻ്റെ മോനെ വിളിച്ച്, ഉറങ്ങായിരുന്നു, അവനെ വിളിച്ചുണർത്തി ഇതിനെ ഞങ്ങൾ ഭയങ്കര പാടുപെട്ടാണ് ഇതിനെ വലിച്ചെടുത്തത്. ഇപ്പോൾ ഇവിടെ ഒരു കുഴിയേ ഉള്ളൂ. ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകാറ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിൽ അവനെ കൊന്നു തിരിച്ചു തരും, അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് അവർ എക്സ്റേ എടുത്തപ്പോഴത്തേക്കാണ് അറിയുന്നത് ആർട്ടറിയിലൊന്നും കൊണ്ടില്ല, ഭാഗ്യത്തിന്. ഇത് കണ്ടോ കൊമ്പ് കണ്ടോ, മുള്ളൻ പന്നിയുടെ കൊമ്പ് കണ്ടോ? ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ മുള്ളൻ പന്നി ഉണ്ടെന്ന് നമുക്കപ്പം മനസ്സിലായി. ഇത് കണ്ടോ കൊമ്പ്, കൊമ്പിൻ്റെ കണ്ടോ അറ്റം കുറച്ചിങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ട്. രണ്ട് ആർട്ടറിയിലും കൊള്ളാതെ ഇതൊരു പിന്നെ എല്ലിലാണ് പോയി തറച്ചിരുന്നത്. അങ്ങനെയാണ് നമുക്ക് എടുക്കാനും വലിയ പാടായിരുന്നു. അധികം രക്തമൊന്നും വന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നേരെ പോയത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അപ്പോഴും തന്നെ ഒരു മുറിവൊട്ടി എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് ഇങ്ങനെ ഒഴിച്ചാലിപ്പം വൂണ്ടെല്ലാം പെട്ടെന്ന് കരിയുമെന്ന് പറയും. ഇത് കണ്ടോ, ഇതൊരു ഹോളാണ്. ഇത് ഈ ഈ ഇതിങ്ങനെ കയറിയിരുന്നത് ഇത്രയും ദൂരം കയറിയിരുന്നതാണ്, ഇത്രയും നേരം രണ്ടിഞ്ചോളം കയറിയിരുന്നതാണ്. എക്സ്റേ ഒക്കെ കണ്ടു. പിന്നെ ഇപ്പം അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു പൊന്നുമോൻ. അവന് ആൻറ്റിബയോട്ടിക്സും തന്നിട്ടുണ്ട്, പിന്നെ പെയിൻ കില്ലറും തന്നിട്ടുണ്ട്, പിന്നെ അവന് ഓയിൻമെൻറ്റും ഉണ്ട്. അവൻ ഒരു സാധുവാണ് കേട്ടോ, കുതിരയെന്ന് പറയാൻ സാധുവാണ് കണ്ടോ. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്വെല്ലിങ് ഉണ്ടെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് കൊണ്ടു ചെല്ലണം. അതിനകത്ത് ചെറിയ എന്തോന്നോ ഒരു സ്റ്റെയിൻ ഇരിപ്പുണ്ട്, അത് മൂന്ന് ദിവസം കൊണ്ട് പോവും, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് എൻ്റെ പൊന്നു മോനാണ് കേട്ടോ.